തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ശനിയാഴ്ച രാവിലെ നടന്നു. അജാനൂർ ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ രാവിലെ 10:30-ന് ആരംഭിച്ചു. Returning Officer, Minor Irrigation Sub Division Kanhangad Assistant Executive Engineer T Gokulan, Assistant Returning Officer, Ajanur panchayat secretary K H Aneesh Kumar എന്നിവർ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ കൈകാര്യം ചെയ്തു. ആദ്യഘട്ടത്തിൽ എൽഡിഎഫ്, യുഡിഎഫ്, ബിജെപി കക്ഷികളിലെ മൂന്ന് സ്ഥാനാർത്ഥികളെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. എൽഡിഎഫിലെ വി വി തുളസി, യുഡിഎഫിലെ സി കുഞ്ഞാമിന, ബിജെപിയിലെ ഗീതാ ബാബുരാജ് എന്നിവരാണ് ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥികളായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത്. എൽഡിഎഫിലെ വി വി തുളസിയെ മൂലക്കണ്ടം പ്രഭാകരൻ നാമനിർദ്ദേശം ചെയ്തു. തമ്പാൻ മക്കാക്കോട്ട് പിന്താങ്ങി. യുഡിഎഫിലെ സി കുഞ്ഞാമിനയെ വി കെ കാർത്യായനി നാമനിർദ്ദേശം ചെയ്തു. മുഹമ്മദ് കുഞ്ഞി പിന്താങ്ങി. ബിജെപിയിലെ ഗീതാ ബാബുരാജിനെ അർജുൻ യോഗി നാമനിർദ്ദേശം ചെയ്തു. കെ സി ജി പിന്താങ്ങി. ആദ്യഘട്ടത്തിൽ എൽഡിഎഫിലെ വി വി തുളസി 12-ഉം യുഡിഎഫിലെ സി കുഞ്ഞാമിന 8-ഉം ബിജെപിയിലെ ഗീതാ ബാബുരാജ് 4 വോട്ടും നേടി. ഇതിൽ ഏറ്റവും കുറവ് വോട്ട് ലഭിച്ച ബിജെപിയിലെ അംഗങ്ങളെ മാറ്റി നിർത്തി രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടപടിക്രമങ്ങൾ ആരംഭിച്ചു. രണ്ടാം ഘട്ട പ്രസിഡന്റ് സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിലെ വി വി തുളസി 12-ഉം യുഡിഎഫിലെ സി കുഞ്ഞാമിന 7 വോട്ടും നേടി. ഒരു വോട്ട് അസാധുവായി. യുഡിഎഫിലെ ഒരംഗം ഒപ്പിടാത്തതിനാലാണ് ഒരു വോട്ട് അസാധുവായത്. എൽഡിഎഫിലെ വി വി തുളസി 7-നെതിരെ 12 വോട്ടുകൾ നേടി അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് പഞ്ചായത്ത് ഹാളിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ വി വി തുളസി ദൃഢപ്രതിജ്ഞ ചെയ്ത് പ്രസിഡന്റ് സ്ഥാനമേറ്റു. ചടങ്ങിൽ എൽഡിഎഫിലെ വിവിധ കക്ഷി നേതാക്കളും പാർട്ടി പ്രവർത്തകരും അഭ്യുദയകാംക്ഷികളും പങ്കെടുത്തു. സിപിഐഎം kasaragod ജില്ലാ കമ്മിറ്റി അംഗം P K Nishanth president V V തുളസിയെ ഷോൾ അണിയിച്ച് അഭിവാദ്യം ചെയ്തു. അജാനൂർ പഞ്ചായത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനങ്ങളിൽ തന്റേതായ കയ്യൊപ്പ് ചാർത്തുമെന്നും മുഴുവൻ ആളുകളുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നുവെന്നും പ്രസിഡന്റ് വി തുളസി കട്ട്. അജാനൂർ പഞ്ചായത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനങ്ങളിൽ തന്റേതായ കയ്യൊപ്പ് ചാർത്തുമെന്നും മുഴുവൻ ആളുകളുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നുവെന്നും പ്രസിഡന്റ് വി വി തുളസി പറഞ്ഞു.
അജാനൂർ പഞ്ചായത്തിനകത്തെ 5 വർഷക്കാലത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയേകുന്ന പ്രവർത്തനങ്ങൾ ഇനി 2025-30 വിഷൻ എന്ന പ്രവർത്തനത്തിലൂടെ ഞങ്ങൾ എല്ലാവരും ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, നാടിനൊന്നാകെയുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒന്നിച്ച് ഒന്നായി കൈകോർക്കുമെന്ന് ഇതിനാൽ ഉറപ്പ് നൽകുകയാണ്. മുഴുവൻ ജനങ്ങളോടും അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ എല്ലാവർക്കും എല്ലാ തരത്തിലും വികസന പ്രവർത്തനങ്ങൾ എത്തുന്ന രീതിയിലേക്ക് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു ഭരണമായിരിക്കും ഇനി അങ്ങോട്ടുള്ള 5 വർഷക്കാലം. എൽഡിഎഫിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞതുപോലെ എല്ലാ വാഗ്ദാനങ്ങളും നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുമെന്ന് ഉറപ്പ് നൽകുകയാണ്.
News bureau, Kanhangad.